ഹായ്, ഞങ്ങളതേ നമ്മുടെ വീടിന്റെ അടുത്തുള്ള പെരുന്നാളിന് പോവാണ് കേട്ടോ. നമുക്ക് അവിടേക്ക് വല്യമ്മയുടെ വീടുണ്ടായിരുന്നു, അവിടെ അവിടേക്ക് പോവാണ് കേട്ടോ. രാത്രിയായപ്പോൾ നമ്പൊക്കെ വരുന്ന ദിവസമല്ലേ, അപ്പോൾ ദേ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ദേ പള്ളിയൊക്കെ എന്ത് രസമായിട്ട് അലങ്കരിച്ചിരിക്കണത്. ദേ അവരുടെ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഷാനു ദേ വീട്ടിൽ പോകാൻ കേട്ടോ. ഞങ്ങളെ കണ്ടപ്പോൾ വീടൊക്കെ അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ദേ ചേട്ടനും ചേച്ചിയൊക്കെ ഞങ്ങളെ നോക്കി നിന്നിട്ട് ഞങ്ങൾ ദേ കയറിയിട്ടുണ്ട് കേട്ടോ അകത്തേക്ക്. അപ്പോൾ ദേ ചേച്ചി വേഗം ഞങ്ങളോട് വർത്തമാനം പറഞ്ഞ് വെള്ളമൊക്കെ എടുത്തു, നാരങ്ങ വെള്ളമൊക്കെ കലക്കി വേഗം തന്നു. അങ്ങനെ ഞങ്ങൾ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോഴേക്കും അവിടേക്ക് അമ്പ് വന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് അമ്പ് കൊണ്ട് വെച്ചു. അമ്പൊക്കെ എന്ത് ഷാനു ദേ അമ്പും കൊണ്ട് ആ തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും ഷൈജൻ ചേട്ടൻ ദേ ഒരു പടക്കം അങ്ങോട്ട് പൊട്ടിച്ചിട്ട് അവിടെ ഇട്ടിട്ടൊരു മാല. അതൊക്കെ പൊട്ടി സെറ്റായപ്പോഴേക്കും ഞാനും ഷാനും ഒക്കെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത്, പിന്നെ അപ്പോഴേക്കും പിന്നെ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഞങ്ങളതേ ഫുഡൊക്കെ അടിപൊളി ബീഫും കായും കറിയും മീൻ കറിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു.